രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലേക്ക് I S R O ഏഴ് വിക്ഷേപണങ്ങൾക്ക് ഒരുങ്ങുന്നതായി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കൂടാതെ ചന്ദ്രയാൻ നാലിൻ്റെ തീയതിയും ഏഹ്, നിശ്ചയിച്ചു കഴിഞ്ഞു. ഗ- അതുപോലെ ഗഗൻയാൻ ദൗത്യത്തിന് മാറ്റമില്ലെന്നും അറിയുന്നു. എന്താണ് ഇത് സംബന്ധിച്ചുള്ള വി- വിവരങ്ങളും വിലയിരുത്തലുകളും?
തുഫൈലെ I S R സംബന്ധിച്ച് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്തിൽ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു സ്ഥാപനമാണ്. അപ്പോ അതിന്റെ ശൈശവ ദശയിൽ ഒരുപാട് പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു I S R O എന്ന് പറയുന്ന സ്ഥാപനം ഇന്ന് ലോക ശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിലുള്ള നേട്ടങ്ങളുടെ നെറുകയിൽ നിൽക്കുകയാണ്. പക്ഷേ നമ്മൾ ഈ ലോക ശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിൽ നമ്മുടെ ചാന്ദ്ര ദൗത്യവും ചൊവ്വാ ദൗത്യവും ഒക്കെ വലിയ വിജയമായപ്പോൾ തന്നെയും നമ്മൾ ആഗോള ഈ ഉപഗ്രഹ അല്ലെങ്കിൽ ഈ വ്യോമ മേഖലയിൽ അല്ലെങ്കിൽ ബഹിരാകാശ മേഖലയിൽ ഇന്ത്യയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ആധിപത്യം വെറും രണ്ട് ശതമാനം മാത്രമാണ്. ആ കാര്യത്തിൽ അമേരിക്ക അല്ലെങ്കിൽ റഷ്യയുടെയൊക്കെ ബഹിരാകാശ ഏജൻസികളാണ് വലിയ പങ്കാളിത്തം വഹിക്കുന്നത്, വലിയ നേതൃത്വം വഹിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി മുപ്പതോടുകൂടി നിലവിൽ രണ്ട് ശതമാനം മാത്രം ആധിപത്യമുള്ള ഇന്ത്യയെ എട്ട് ശതമാനത്തിലേക്ക് മാറ്റാനായിട്ടുള്ള പരിപാടികളാണ് ഇപ്പോൾ I S R O ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്നാണ് I S R ഒയുടെ ചെയർമാൻ വി നാരായണൻ കഴിഞ്ഞ ദിവസം ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിൽ സുപ്രധാന സംഗതി, ഈ സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം ഇനി ഏഴ് വിക്ഷേപണങ്ങൾ കൂടി അവശേഷിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതിനോടകം തന്നെ പല വിക്ഷേപണങ്ങൾ പൂർത്തിയാക്കി, ഇനി ഏഴെണ്ണം കൂടി അവശേഷിക്കുന്നു. ഈ ഏഴെണ്ണം ഉള്ളതിൽ രണ്ടിലധികം P S L V, G S L V ദൗത്യങ്ങളുണ്ട് എന്നാണ്. ഈ പി എസ് എൽ വി ദൗത്യങ്ങൾ താരതമ്യേന വളരെ ലളിതമായ ഒരു പരിപാടിയാണ്. കാര്യം പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ എന്നാണ് ആ റോക്കറ്റിന്റെ പേര് തന്നെ. കാരണം ഈ ലോവർ ഓർബിറ്റിലടക്കം, അതായത് ഭൗമ നിരീക്ഷണ സാറ്റലൈറ്റുകൾ വിന്യസിക്കാൻ വേണ്ടി വിക്ഷേപിക്കുന്നതാണ് പി എസ് എൽ വി റോക്കറ്റുകൾ. വലിയ അധിക ദൂരം നാനൂറ് കിലോമീറ്ററിന് ഉപരിയായിട്ടുള്ള ഏത് പ്രദേശത്തേക്കും സാറ്റലൈറ്റുകളെ വിന്യസിക്കുക എന്നുള്ളതാണ് ഈ പി എസ് എൽ വി ദൗത്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജി എസ് എൽ വി എന്ന് പറയുന്നത് കുറെ കൂടി ശക്തിയേറിയ റോക്കറ്റാണ്. കുറെ കൂടി ഉപരിയായിട്ടുള്ള, അതായത് ബഹിരാകാശത്ത് നമ്മുടെ ഭൗമ മേഖലയ്ക്ക് ഉപരിയായിട്ടുള്ള മേഖലയിൽ സാറ്റലൈറ്റുകൾ വിന്യസിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജി എസ് എൽ വി ഉപയോഗിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള രണ്ടിലധികം ദൗത്യങ്ങൾ ഈ ഏഴ് വിക്ഷേപണങ്ങളിലുണ്ട്. അതിലൊന്ന് കൊമേഴ്സ്യൽ ആയിട്ടുള്ള വിക്ഷേപണമാണ്. അതായത് സ്വകാര്യ കമ്പനിക്ക് വേണ്ടിയിട്ട് I S R O ഒരു വിക്ഷേപണം നടത്തുന്നു. അതും ഒരു ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് ഒരു സ്വകാര്യ കമ്പനിക്ക് വേണ്ടി I S R O ആകാശത്തെത്തിക്കുന്നത്. പിന്നെ ജപ്പാൻ സ്പേസ് ഏജൻസിയായ ജാക്സ, അതായത് ജപ്പാൻ എയറോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസി എന്നാണ് അതിന്റെ മുഴുവൻ പേര്, അവരുമായി സഹകരിച്ച് ലൂപ്പെക്സ് എന്ന് പറയുന്ന ഒരു ദൗത്യവും I S R O ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം ചെയ്യുന്നുണ്ട്. ഏറ്റവും ശ്രദ്ധേയ സംഗതി, ഈ പി എസ് എൽ വി ദൗത്യങ്ങളിൽ ഒരു ദൗത്യം അതിന്റെ ഘടകങ്ങളെല്ലാം തന്നെ നൂറ് ശതമാനം ഇന്ത്യൻ നിർമ്മിതമായിരിക്കും എന്നുള്ളതാണ് മുൻകാലങ്ങളിൽ നമുക്ക് ഈ വിക്ഷേപണവുമായി ബന്ധപ്പെട്ട് പല സംഗതികൾക്കും വിദേശ രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് റഷ്യ, അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വന്നിരുന്നു. പക്ഷേ ഇവിടെ ഈ സാമ്പത്തിക വർഷം നടത്താൻ പോകുന്ന ഒരു പി എസ് എൽ വി ദൗത്യം അത് പൂർണ്ണമായി മേഡ് ഇൻ ഇന്ത്യ ആയിരിക്കും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ സംഗതി. ഇനി അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകളിൽ ഏറ്റവും നിർണായകമായ സംഗതി വന്നിരിക്കുന്നത് ഇന്ത്യയുടെ ചന്ദ്രയാൻ ദൗത്യം, ഗഗൻയാൻ ദൗത്യം, അതേപോലെ ഇന്ത്യയുടെ ഭാരതീയ അന്തരീക്ഷ സെന്റർ, സ്വന്തം ബഹിരാകാശ നിലയം, ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ സൂചന I S R O chairman ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അപ്പോ അതില് ഏറ്റവും അടുത്ത് നടക്കാൻ പോകുന്നത് ഗഗൻയാൻ ദൗത്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ മുൻ നിശ്ചയപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഇരുപത്തിയേഴിൽ തന്നെ ഇന്ത്യയെ ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരികളെ, നേരത്തെ രാകേഷ് ശർമ്മയും പിന്നീട് ശുഭാൻഷു ശുക്ലയും ഒക്കെ ഇന്ത്യൻ വംശജരായിട്ട് ബഹിരാകാശത്ത് എത്തിയിട്ടുണ്ട്. പക്ഷെ അതെല്ലാം വിദേശ സഹകരണത്തോടെ നടപ്പിലാക്കപ്പെട്ട ബഹിരാകാശ സഞ്ചാര യാത്രകളായിരുന്നു. പക്ഷെ ഇവിടെ പൂർണ്ണമായിട്ടും ഇന്ത്യ തന്നെ ഇന്ത്യയുടെ തന്നെ ബഹിരാകാശ വാഹനത്തിൽ ഇന്ത്യൻ സഞ്ചാരികളെ ബഹിരാകാശത്ത് എത്തിക്കുന്നു എന്നുള്ളതാണ് ഗഗൻയാൻ ദൗത്യത്തിന്റെ പ്രത്യേകത. അത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ തന്നെ നടക്കും. നേരത്തെ ചില അഭ്യൂഹങ്ങൾ വന്നിരുന്നു, ഇത് ചിലപ്പോൾ നീട്ടിവെച്ചേക്കും. പക്ഷെ അങ്ങനെ ഒരു സംഗതി ഇല്ല. അൺമാൻഡ് ലിഫ്റ്റുകൾ മാത്രം, അതായത് ഈ യഥാർത്ഥ വിക്ഷേപണം നടക്കുന്നതിന് മുൻപായിട്ട് ആളില്ലാ പേടകത്തെ അയച്ചുകൊണ്ട് പരീക്ഷണ വിക്ഷേപണ വിക്ഷേപണങ്ങളൊക്കെ നടത്തണമായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പൂർത്തിയാക്കും എന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. പക്ഷെ ആ പദ്ധതി ഇതുവരെ തുടങ്ങിയിട്ടില്ല. അപ്പൊ മൂന്ന് വിക്ഷേപണങ്ങൾ, ആളില്ലാ വിക്ഷേപണങ്ങൾ നടത്തേണ്ടതുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സമയത്തിനുള്ളിൽ പൂർത്തിയാക്കും. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ഗഗൻയാൻ ദൗത്യം നടപ്പിലാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷമുള്ള ഇന്ത്യയുടെ പ്രധാന ദൗത്യം ചന്ദ്രയാൻ ഫോർ. നമ്മള് ചന്ദ്രയാൻ വണ്ണിൽ ഒരു ചന്ദ്രന്റെ ഒരു നിരീക്ഷണ പേടകമാണ് ഉദ്ദേശിച്ചതെങ്കിൽ ചന്ദ്രയാൻ ടൂവിൽ ചന്ദ്രനിൽ ഇറങ്ങാനുള്ള ദൗത്യം ആണ് നോക്കിയത്. പക്ഷെ അത് പരാജയപ്പെട്ടു, ഭാഗിക വിജയം മാത്രമേ ഉണ്ടായുള്ളൂ. ചന്ദ്രയാൻ ത്രീയിൽ നമ്മൾ ചന്ദ്രനിൽ ഒരു പേടകത്തെ ഇറക്കി അവിടെ ചില പരീക്ഷണ നിരീക്ഷണ പ്രവർത്തനങ്ങളൊക്കെ നടത്തി. ചന്ദ്രയാൻ ഫോറിൽ ഈ സമാനമായ ഒരു പേടകത്തെ ഇറക്കുന്നതിനോടൊപ്പം ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് തിരികെ ഭൂമിയിൽ എത്തിക്കുക എന്നുള്ള ശ്രമകരമായ ഏറെ സങ്കീർണമായ ഒരു ദൗത്യമാണ് I S R O ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ ഈ ദൗത്യം നടപ്പിലാക്കപ്പെടുമെന്നാണ് I S R O അറിയിക്കുന്നത്. അതുകൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത അവലോകന യോഗത്തിൽ പ്രധാനമന്ത്രി I S R O കൊടുത്തിരിക്കുന്ന നിർദ്ദേശം രണ്ടായിരത്തി നാൽപ്പത് നേരിട്ട് ചന്ദ്രനിൽ എത്തിച്ച് സുരക്ഷിതമായി തിരികെ എത്തിക്കുന്ന ദൗത്യം I S R O നടപ്പിലാക്കണമെന്ന് പ്രധാനമന്ത്രി I S R ഒക്ക് നിർദ്ദേശം കൊടുത്തതായിട്ടും ഇപ്പോൾ സ്ഥിരീകരണം വന്നിട്ടുണ്ട്. അതിനുശേഷം I S R O ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ദൗത്യം സ്വന്തമായ ഒരു ബഹിരാകാശ നിലയം, ഈ ഭാരത് അന്തരീക്ഷ സെന്റർ എന്നാണ് അതിന്റെ പേര് തന്നെ കൊടുത്തേക്കുന്നത്. അപ്പൊ അത് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ അത് പ്രവർത്തന സജ്ജമാക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. വളരെ സാമ്പത്തിക ചെലവേറിയ ഒരു പദ്ധതിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആദ്യ ഭാഗം ആ ബഹിരാകാശത്ത് എത്തിക്കാനായിട്ടാണ് ഇപ്പോൾ നീക്കം നടക്കുന്നത്. ഇങ്ങനെയുള്ള അഞ്ച് ഭാഗങ്ങൾ ബഹിരാകാശത്ത് എത്തിച്ച് അത് കൂട്ടിയോജിപ്പിച്ചിട്ടായിരിക്കും ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയം സജ്ജമാക്കുക. അപ്പൊ അതിന്റെ ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ തുടങ്ങും. അവസാന ഘട്ടം അതിന്റെ പൂർണ്ണ സജ്ജീകരണം രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ത്യ വെറും ഈ ബഹിരാകാശ മേഖലയിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പദ്ധതികളിൽ വെറും രണ്ട് ശതമാനം മാത്രം പങ്കാളിത്തമുള്ള ഒരു രാജ്യമാണ്. അത് രണ്ടായിരത്തി മുപ്പതോടുകൂടി എട്ട് ശതമാനമാക്കി വർദ്ധിക്കാനാണ് വർദ്ധിപ്പിക്കാനാണ് I S R O ലക്ഷ്യമിടുന്നത്. ഇവിടെ നിലവിൽ ഇന്ത്യ കൈവരിച്ചിരിക്കുന്ന വിപണി മൂല്യം അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് I S R ഒക്കുണ്ടായിരിക്കുന്ന മൂല്യം എന്ന് പറയുന്നത് എട്ട് പോയിന്റ് രണ്ട് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ മൂല്യമാണ് നിലവിൽ I S R ഒക്ക് കണക്കാക്കുന്നത്. ഇത് രണ്ടായിരത്തി മുപ്പത്തി മൂന്നോടുകൂടി നാൽപ്പത്തിനാല് ബില്യൺ യു എസ് ഡോളറാക്കി മാറ്റുക എന്നുള്ളതാണ് I S R O ഇപ്പൊ ലക്ഷ്യമിടുന്നത്. അപ്പോ ഇപ്പോ I S R ഒയുടെ പ്രവർത്തനം, അതായത് മുൻകാലങ്ങളെ അപേക്ഷിച്ച് അതിന്റെ മൂന്നിരട്ടി വർധനവിലാണ് I S R ഒയുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണമായാലും ശരി, അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളായാലും ശരി, മുൻകാലങ്ങളെ അപേക്ഷിച്ച് മൂന്ന് മടങ്ങ് പ്രവർത്തനങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാരണമായി പറയുന്നത് രണ്ടായിരത്തി ഇരുപതിൽ കേന്ദ്ര സർക്കാർ ഈ ബഹിരാകാശ മേഖലയിലുള്ള നയത്തിൽ കാര്യമായ പരിഷ്കരണം വരുത്തി. അതിനുശേഷം സ്വകാര്യ പങ്കാളിത്തം ഈ മേഖലയിൽ വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട്. നിലവിൽ I S R ഒയുമായി ഇന്ത്യയിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്ന നാനൂറ്റി അൻപതോളം വ്യവസായ ശൃംഖലകളുണ്ട്. അതേപോലെ തന്നെ മുന്നൂറ്റി മുപ്പതോളം സ്റ്റാർട്ടപ്പുകളുമുണ്ട്. നിലവിൽ I S R O ഒരു സ്വകാര്യ കമ്പനിയുമായിട്ട് സഹകരിക്കുന്നുണ്ട് ഇന്ത്യയിൽ തന്നെ. അമേരിക്കയില് നാസയ്ക്ക് സമാന്തരമായിട്ട് സ്പേസ് എക്സ്, അതേപോലെ ബ്ലൂ ഒറിജിൻ തുടങ്ങിയ സ്വകാര്യ കമ്പനികൾ പ്രവർത്തിക്കുന്നതിന് സമാനമായി ഇന്ത്യയിലും ഇതേപോലെയുള്ള സ്വകാര്യ സംരംഭങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അവർക്ക് സ്വന്തമായി റോക്കറ്റ് വികസിപ്പിക്കുന്നതിനും വിക്ഷേപണം നടത്തുന്നതിനുമടക്കമുള്ള പിന്തുണയാണ് I S R O ഇപ്പൊ നൽകിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ വലിയ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ദൗത്യമാണ് I S R O ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് ഒന്ന് ചന്ദ്രയാൻ ഫോർ, അതേപോലെ തന്നെ ഗഗൻയാൻ, പിന്നെ സ്വന്തമായ ബഹിരാകാശ നിലയം സ്ഥാപിക്കുക എന്നുള്ളത്. ഈ സ്വന്തമായ ബഹിരാകാശ നിലയം വളരെ സാമ്പത്തിക ചെലവേറിയ ദൗത്യം ആണെന്നതിലുമുപരി അത് രാജ്യത്തെ സംബന്ധിച്ച് ഒരു അഭിമാന പദ്ധതി എന്ന നിലയിലാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. നിലവിൽ അമേരിക്കയ്ക്കും ചൈനയ്ക്കും മാത്രമാണ് സ്വന്തമായ ബഹിരാകാശ നിലയം ഉള്ളത്. ഇപ്പൊ അമേരിക്കയുടെ വലിയ പങ്കാളിത്തത്തോടു കൂടിയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പ്രവർത്തിക്കുന്നത്. അതുകൂടാതെ അവർക്ക് സ്വന്തമായി ബഹിരാകാശ നിലയമുണ്ട്. അത് പൂർണ്ണ പ്രവർത്തന സജ്ജമല്ല നിലവിൽ. പൂർണ്ണ പ്രവർത്തന സജ്ജമായ സ്വതന്ത്രമായ ബഹിരാകാശ നിലയം നിലവിലുള്ളത് ചൈനയ്ക്ക് മാത്രമാണ്. അപ്പോ ആ ഒരു ശ്രേണിയിലേക്ക് വളർന്നു കയറുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഈ അന്തരീക്ഷ, അതായത് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ അഥവാ സ്വന്തമായ ഒരു ബഹിരാകാശ നിലയം എന്ന പദ്ധതിയിലൂടെ ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഏതായാലും I S R ഒയെ സംബന്ധിച്ച് വരുന്ന നാളുകൾ വളരെ നിർണായകമായ കാൽവെപ്പുകളുടെ, നിർണായകമായ നേട്ടങ്ങളുടേതായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും കാത്തിരിക്കാം. വലിയ അഭി രാജ്യത്തിനും അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും തന്നെ അഭിമാനകരമാകുന്ന രീതിയിൽ I S R O വലിയ വാർത്തകൾ വലിയ വരുന്ന കാലങ്ങളിൽ സൃഷ്ടിക്കുമെന്നുള്ളത് ഉറപ്പാണ്.